അനുകൂലം മോന് കിട്ടാൻ പോണുണ്ട്. മോൻ ഒരാളെ വഞ്ചിക്കൂല, ചതിക്കൂല.
ഉം.
നല്ല തറവാടും നല്ല കുടുംബത്തുള്ള മോനാ, ഉത്തരവാദിത്തമുള്ള മോനാ. മെച്ചപ്പെടും. ദുബായിക്കൊക്കെ പോകും, മറന്നാടൊക്കെ ചുറ്റിയാണ്. ആയുസ് നൂർഗായുസ. ആയുസ്സിലേക്ക് മുന്നേ മുറിവാണ് കേട്ടോ. മരിക്കേണ്ട കഷ്ടമൊക്കെ കഴിഞ്ഞു. എകരത്തുനിന്ന് വീഴുക, ആയുധം കൊണ്ട് മുറിവെത്തി ആരാലും ഇടയ്ക്ക് വലിയ അപകടം ചെറുതായിട്ട് കഴിഞ്ഞു. ഇനി ഒരു അപകടമൊന്നുമില്ല കേട്ടാ. ചെറുപ്പത്തിൽ കഴിഞ്ഞാലും മതി. താപ്പാൻ്റെ കുടുംബം കണ്ണുകൊണ്ട് എടുക്കും ചെയ്യും, കാര്യം വന്നാൽ പിന്മാറും ചെയ്യും. ഉമ്മാൻ്റെ കുടുംബം കഴിഞ്ഞത് കിട്ടിയതൊക്കെ ഗുണ. അന്യരേഖ പടുകൊണ്ട് വെന്തൊരുങ്ങിയ ഭക്ഷണമായാലും നേരത്തെ കഴിക്കൂല, നേരെ തിരടാ ഭക്ഷണം കഴിക്കുക.
ഓ ഓസിട്ടാ
മോൻ്റെ കൊഴക്ക അവിടെ കടന്നാലും കൊയങ്ങോൻ്റെ കൊഴക്ക അറിയുന്ന ആളാ.
വെറുതെ ചിരിച്ചിക്കവേ.
ഉയർന്ന ഒരാളെ അനുകൂലം മോന് കിട്ടാനുണ്ട്. ഉം കൈകൊണ്ട് വെച്ച് കല്യാണരേഖ രണ്ട് യോഗം ഉണ്ടെങ്കിലും ഒരു കല്യാണം കൊണ്ടാ തെളിവ്. ഭാര്യ വീട്ടിന്ന് വിചാരിക്കാത്ത മുതലൊക്കെ അവകാശിയാ. ഭാര്യ വീട്ടുകാർ മകന്റെ സ്ഥാനേ തരുള്ളൂ, മരുമകന്റെ സ്ഥാനം തരൂല. മക്കള് നാല് രേഖ മൂന്ന് തെളിവ് രണ്ടാളെ കൊണ്ടാ വിജയിക്കുക. മോനുള്ള ഗുണം മോൻ തന്നെ ചില നേരം ഇല്ലാതെയൊക്കെ തീർക്കുക, ഉള്ള ധൈര്യം ഇല്ലാതെയൊക്കെ തീർക്കുക. ധൈര്യം ഉണ്ട്, വേണ്ടുന്നോർത്തില്ല. എന്ത് കാര്യത്തിലും മുന്നിൽ ഒരാളിറങ്ങണം, എന്നാലേ മോന് ബാക്കിൽ ധൈര്യം കിട്ടുള്ളൂ. നാളൊക്കെ ഉഷാറാ, നന്നായി വരും, ഒരു കുഴപ്പം വരൂല. ആരാൻ്റെ മുതലൊക്കെ ആശയില്ല, നമ്മളത് കൈവിട്ട് കൊടുക്കാനും ഇല്ല. കൊടുക്കേണ്ടടുത്ത് കൊടുക്കും ചെയ്യും, പിടിക്കേണ്ടടുത്ത് പിടിക്കും ചെയ്യും. ഉത്തരവാദിത്തമുള്ള മോന, ഒരാഹ്ലാദമായ സ്വഭാവം, ഒരു വേണ്ടാത്തൊരു നടപടി ദോഷമുള്ളവനല്ല, സത്യമുള്ളവനാ. സ്വഭാവശീലം വല്യപ്പാന്റെ. ഇരിക്കുന്ന വീട് ഒന്നല്ല രണ്ടല്ല മൂന്നാമത്തെ വീട് കൊണ്ടാ ഗുണം. നല്ല വീടെടുക്കണം, നല്ല ജോലിയിൽ നന്നാകണം, കുടുംബങ്ങളൊക്കെ നോക്കണം, നല്ല ഉത്തരവാദിത്തത്തിൽ ജീവിക്കണം. കണ്ണും പ്രാക്കൊക്കെ ഉണ്ട്, മുട്ടുകെട്ടുണ്ട്. എന്ത് കാർത്ത് കറങ്ങിയാലും തട്ടുമുട്ട. എല്ലാ തട്ടുമുട്ടുന്ന മോൻ കഴിച്ചിലാകും, യോഗ്യനായി വരും. ജോലി കൊണ്ടും പ്രവൃത്തി കൊണ്ടും കാര്യം കൊണ്ടൊക്കെ നന്നായി തെളിഞ്ഞു കഴിയേണ്ട ഭാഗ്യം മെച്ചപ്പെടേണ്ട ഫലം മോൻ്റെ കയ്യിലുണ്ട്. ആര് കൊയക്കിയാലും കൊയങ്ങി വരൂല, നന്നായി വരും. ഇപ്പം മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ നനച്ചു നിൽക്കുന്നുണ്ട്. അത് നേടുകയോ നേടാതിരിക്കോ രണ്ട് മനസ്സാ. ഇതൊക്കെ പതിനാറായി സാധിക്കും, കഷ്ടപ്പെടൂല, കൈമടക്കൂല. നല്ല കൈ. ആ ഇവിടെ എവിടെയാ?
യൂണിവേഴ്സിറ്റി.
എന്നാ അടിപൊളി, നന്നായി വരട്ടെ, കൊടുക്കും. കൈ കൊണ്ട് നൂറ് റുപ്യ വേണ്ട, കയ്യൊക്കെ നൂറ് റുപ്യ. ഇതാ ഒരാളെ കയ്യൊക്കെ പൈസ കയ്യൊക്കെ തന്നെയാണ്. ഞാൻ യൂണിവേഴ്സിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. ഞാനും അവിടെ ഉള്ളത് തന്നെയാണ്, നിങ്ങളെ നാട്ടിലുള്ളത് തന്നെയാണ് ഞാനും. ശരി, എന്താ അവിടെ ബീച്ച് കാണാൻ വന്നതാ? നന്നായി വരട്ടെ, യോഗ്യനാവട്ടെ. ഒന്ന് നോക്കണോ?
ഉം.
എന്തേ?
പൈസ ഇല്ല.
ശരി, മെച്ചപ്പെടട്ടോ.